Salt and pepper. Pum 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 pum.
നമസ്കാരം, സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് പേട്ട പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഗ്രീൻസ് കിച്ചണിലാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മളെ കാത്തൊരു സ്പെഷ്യൽ ഐറ്റം ഇരിക്കുകയാണ്. എന്താണ് സ്പെഷ്യൽ ഐറ്റം എന്നല്ലേ? എല്ലാ തവണയും പോലെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞിട്ട് വെറുതെ പറയുന്നതല്ല, ഇത്തവണ ഐറ്റം സ്പെഷ്യൽ തന്നെയാണ്. എന്താണ്? muyal roast നമ്മൾ ട്രൈ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചിക്കൻ ട്രൈ ചെയ്യാറുണ്ട്, ബീഫ് ട്രൈ ചെയ്യാറുണ്ട്, മട്ടൺ ട്രൈ ചെയ്യാറുണ്ട്. ഇതെല്ലാം നോർമലി നമ്മൾ ട്രൈ ചെയ്യുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇത്തവണ ഈ muyal roast എന്ന് പറയുന്ന സാധനം നമ്മൾ അധികം നമ്മൾ ഇതുവരെയും സോൾട്ട് ആൻഡ് പെപ്പറിൽ നമ്മൾ കാണിച്ചിട്ടുമില്ല. പുതിയൊരു സംഗതിയാണ്. നമുക്ക് അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. നമുക്ക് ആദ്യം നമ്മുടെ ഷെഫിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം, സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് സ്വാഗതം.
നമസ്കാരം സാർ.
പേര് എബിൻ.
എബി. ആ, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം തന്നെ. ട്രിവാൻഡ്രം എവിടെയാണ്?
ട്രിവാൻഡ്രം ചാക്കയിലാണ്.
ചാക്കൽ തന്നെ. അപ്പോൾ തൊട്ടടുത്ത സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ താമസവും. അദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഇന്ന് muyal roast ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇത് ഇവിടെ സ്പെഷ്യൽ ഐറ്റം ആണല്ലേ?
സ്പെഷ്യൽ ഐറ്റമാണ്.
ആ, അപ്പോൾ ഈ സ്പെഷ്യൽ ഐറ്റത്തിന് നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടത്?
ഓയിൽ, കടുക്, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, മുളക് പൊടി, ginger garlic paste, tomato, onion.
അപ്പോൾ നാല് കിലോ മുയലിന് രണ്ട് കിലോ സവാളയാണ് മൊത്തം എടുത്തിരിക്കുന്നത്. ഇത് രണ്ടുമാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. ശരി, നമുക്ക് നമ്മുടെ ഇന്നത്തെ പാചക രുചിയിലേക്ക് നമുക്ക് കടക്കാം. ഇതിപ്പോൾ നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ സെയിൽ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ നാല് കിലോ എടുത്തത്. അതുകൊണ്ടാണ് ഈ നാല് കിലോ നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിൽ കൂടുതൽ സെയിൽ ചെയ്യുന്നുണ്ട്, പോകാറുണ്ട് പോകാറുണ്ടായിരുന്നു.
പോകാറുണ്ട്. നമുക്ക് നേരത്തെ ഏഴ് കിലോ എട്ട് കിലോ ഒക്കെ അടുപ്പിച്ച് പോകാറുണ്ട് ഞങ്ങൾ. ആ, ഇപ്പം കൊറോണ ഇതിലതാണ് കുറച്ച് കുറവാണ് ബിസിനസ്,
ഇപ്പോൾ കുറച്ച് കുറച്ചിരിക്കുകയാണ് അല്ലേ? ആ ഓക്കെ. ഈ ബാക്കി എനിക്കൊന്നും അധികം ആൾക്കാരുമില്ല, പാർസൽ മാത്രമാണല്ലോ നിങ്ങൾ ആ ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല.
കുറവല്ല. പാഴ്സൽ മാത്രമാണ്, ഇരുന്ന് കഴിക്കാൻ പറ്റില്ല.
അപ്പോൾ അതിൻ്റെ പ്രശ്നത്തിനാണ് ഇപ്പോൾ കുറച്ച് കുറച്ചെടുത്തിരിക്കുന്നത്. സാധാരണ ഇല്ലെങ്കിൽ ഇവിടെ എട്ട് കിലോയൊക്കെ പോകുന്നതാണ്. ട്രിവാൻഡ്രക്കാർക്കും ഇപ്പോൾ ട്രിവാൻഡ്രത്തല്ലാത്ത ആൾക്കാർക്കും പേട്ട പള്ളിമുക്ക് വഴി ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ muyal roast നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും അല്ലേ?
അതെ,
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
എന്താണ് ഫസ്റ്റ് നമ്മുടെ പരിപാടി?
ഫസ്റ്റ്
അടുപ്പ് കത്തിക്കാം.
അടുപ്പ് കത്തിക്കാം.
നമ്മൾ എണ്ണ ഒഴിച്ചു. ഏകദേശം എത്ര എണ്ണ എടുത്തിട്ടുണ്ടാവും നമ്മളൊരു
ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ് മില്ലി
ഇരുന്നൂറ് ഇരുന്നൂറ് എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ വളരെ അടുത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്, നമ്മുടെ ഗ്രീൻസ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എയർപോർട്ടിലൊക്കെ വന്നിട്ട് കുറച്ച് നേരം നമുക്ക് കുറച്ച് ടൈമുണ്ട് എന്നൊക്കെ പറയുന്ന വേറെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ muyal roast ഉറപ്പായും കഴിക്കാം, അത് മറന്നു പോകരുത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്രത്യേകതയല്ല, നമുക്കിപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അധികം വണ്ടികളിങ്ങനെ ഭയങ്കരമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന സൗണ്ടുകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതൊക്കെ വിട്ടിട്ട്, ആ ശബ്ദങ്ങളെ വിട്ടിട്ട് നമ്മുടെ മുയൽ റോസ്റ്റിലേക്ക് നമുക്ക് തിരിച്ചു വരാം. എണ്ണ റെഡിയായി അല്ലേ?
എണ്ണ ചൂടായി.
ചൂടായി. നമുക്കിനി അടുത്ത എന്താണ്?
എണ്ണ ചൂടായി അതിനകത്ത് ആദ്യം കടുക് ഇടണം.
കടുക് ഇടണം. ആവശ്യത്തിന് കടുകിട്ടു.
ഇനി നമുക്ക് അതിൻ്റെ അകത്ത് അടുത്ത വറ്റൽമുളക് ഇടാം.
വറ്റൽ മുളക് അല്ലേ? ആ അപ്പോൾ നമ്മൾ വറ്റൽ മുളക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാള ഇടാൻ പോവാണ്.
നമ്മളതിനകത്ത് സവാള ഇടാൻ പോവാണ്.
ഇത് ഇത് മുഴുവൻ ഇടുന്നുണ്ടോ?
ആ, ഇത് മുഴുവൻ ഇടും.
മുഴുവൻ ഇടുന്നുണ്ട്. രണ്ട് കിലോ സവാളയാണ്. ഈ രണ്ട് കിലോ മുഴുവൻ നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടേക്കാണ്. ഞാൻ വിചാരിച്ചു ആദ്യം കുറച്ച് പിന്നെ കുറച്ച് എന്നുള്ള രീതിയിലായിരിക്കണം എന്ന് വിചാരിച്ചു. ഇതാ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന രണ്ട് എഴുത്തുകളുണ്ട്, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾ ഭയങ്കരമായിട്ട് നമ്മൾ ആകർഷിക്കും. ഭയങ്കര മനോഹരമായ ആ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ എഴുത്തുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒന്ന് തുടക്കത്തിൽ നമ്മുടെ ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് വിശപ്പിന് കീശ നോക്കണ്ട എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് അടുക്കളയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് കാര്യങ്ങളാണ് ഇവിടെ എഴുതി ചേർത്തിരിക്കുന്നത്. ഈ എഴുത്തിന് രണ്ടിനും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു, കാരണം അടുക്കളയിലേക്ക് എപ്പോൾ വേണമെങ്കിലും സ്വാഗതം. സാധാരണ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും എഴുതി വയ്ക്കുന്നത് പെർമിഷൻ അങ്ങോട്ടേക്കില്ല, അടുക്കളയിലേക്ക് കയറാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ സ്വാഗതമാണ്, നിങ്ങൾക്ക് വന്ന് നോക്കാം എത്രത്തോളം വൃത്തിയിലാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം എന്നുള്ള രീതിയിൽ സ്വാഗതമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. പിന്നെ വിശപ്പിന് കീശ നോക്കണ്ട എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം കയ്യിൽ കാശില്ലാത്ത ഒരാൾക്ക് വേണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ കയറി വന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണം ഉണ്ടാവും എന്നുള്ളതിനുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ഇൻഫർമേഷൻ പോലെയാണ് ആ ഇത് എഴുതി എഴുതി ചേർത്തിരിക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. ഇപ്പോഴും മനസ്സിൽ നന്മയുള്ള, അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവിടുത്തെ ഭക്ഷണത്തിന് നല്ല രീതിയിൽ നല്ല രുചിയോടുകൂടി അവർ സെർവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ കൗമുദി ടി വിയുടെ ഓഫീസ് തൊട്ടപ്പുറത്താണ്, അതായത് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അവിടുത്തെ മിക്ക സ്റ്റാഫുകളും ഇടയ്ക്ക് ഞാൻ അവിടെ ഓഫീസിൽ വരുന്ന സമയത്തൊക്കെ ഞാനും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുള്ളതാണ്. അതുകൊണ്ട് വളരെ രുചിയുള്ള ഭക്ഷണമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഗ്രീൻസ് കിച്ചൺ. അപ്പോൾ നമ്മുടെ സവാള നമ്മൾ രണ്ട് കിലോ സവാള നമ്മൾ ഇട്ട് കഴിഞ്ഞു.
ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ഇതിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് സോട്ടാവും.
ഏകദേശം നമ്മൾ എത്ര സമയം വേണ്ടി വരും ഇത് റെഡിയായി വരാൻ?
ഇതിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സവാള സോട്ടാകും. ആ സമയം കൊണ്ട് നമുക്ക് ഇത് കുക്കറിൽ വെക്കണം, ഒരു രണ്ട് വിസിൽ വെക്കണം.
രണ്ട് വിസിൽ കേൾക്കണം അല്ലേ?
ആ അതിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും
അപ്പോൾ അത് ഫുൾ ഫുൾ ആവുമോ? ഒരു ഫുൾ വെന്ത് കിട്ടുമോ?
ഇല്ല, അത് ഹാഫ് കുക്കാണ്. പിന്നെ ഇതിനകത്ത്
ഹാഫ് കുക്ക് രണ്ട് വിസിലിൽ നമ്മൾ ഈ സാധനം നമ്മൾ റെഡിയാക്കണം. അപ്പോൾ ഇത് റെഡിയാവുന്ന സമയത്ത് നമ്മൾ ഇതും കൂടെ റെഡിയാക്കുകയാണ്. ഏകദേശം രണ്ടിനും കൂടെ ഒരു
ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ്. അപ്പോൾ രണ്ടിനും കൂടെ വേണ്ടി ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയം എല്ലാം റെഡിയാക്കി സെറ്റാക്കി വരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇത് എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് നമ്മുടെ അടുത്ത സംഗതി?
ഇനി നമുക്ക് ചേർക്കേണ്ടത് മസാലകളാണ്.
മസാലകൾ ഇത് നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നു അല്ലേ?
ആ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നത്.
ആ
ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ചേർക്കാം,
ഓക്കെ,
മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, മീറ്റ് മസാലയാണ്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം.
മസാല പിടിച്ചു വരികയാണ് അല്ലേ?
ആ ഇത് കുറച്ചതായിട്ട് വരട്ടണം, അല്ലെങ്കിൽ ആ മസാലയുടെ ഒരു ചുവ ആണ്.
ആ ഒരു ചെറിയ മസാലയുടെ കുത്തലുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയത്തോളം അത് വഴണ്ട് വരണം. ഇത് രണ്ടും മസാലയൊക്കെ ഇട്ട് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഇതിടാം,
ഇനി ഇപ്പോൾ അടുത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ബോയിൽ ചെയ്ത് മുയൽ ഇതിനകത്ത് തട്ടാം.
നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാം അല്ലേ?
ഇതിനകത്ത് സ്റ്റോക്ക് വാട്ടർ എടുത്തിട്ടുണ്ട്, എന്നാലേ ആ ഫ്ലേവർ വരുള്ളൂ.
ആ ഓക്കെ, രണ്ട് വിസിലിൽ വേവിച്ച് അതിൻ്റെ സ്റ്റോക്ക് വാട്ടറും ബാക്കി ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലുള്ള മീറ്റുമാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഇടാവുന്നത്. അപ്പോൾ അതൊന്ന് വറ്റി വറ്റി വരണം.
അത് കഴിഞ്ഞ് വറ്റണം.
ആ
വറ്റുമ്പോഴത്തേന് ആ വെള്ളത്തിന് സ്റ്റോക്ക് വാട്ടറിൻ്റെ യഥാർത്ഥ ഫ്ലേവർ ആ മുയലിൽ വരുള്ളൂ.
ഇത് നോർമലി നമ്മൾ ഇതിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടാണോ നമ്മൾ ഒഴിച്ചിട്ട് തന്നെ ചെയ്യുന്നത്?
ഒഴിച്ചിട്ട് തന്നെ ചെയ്യുന്നത്, കളയില്ല, അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നമ്മളതിൽ വേവിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത്?
നമ്മൾ വേവിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യും.
മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യും, വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ഇടുക ഇല്ല ഇല്ല,
അപ്പോൾ അതിനകത്ത് എനിക്കൊന്ന് വെള്ളം കുറച്ച് കൂടുതൽ വരുമെന്ന് തോന്നുന്നു അല്ലേ?
ആ വെള്ളം അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം വരും.
വെന്ത് വരാൻ കുറച്ചധികം ടൈമുണ്ടോ?
ഇല്ല ഇല്ല, ഇതിന് മുയലിന് വേവ് കുറവാണ്. ആ കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ചാൽ മതി, അപ്പോഴത്തെ ഹാഫ് ബോയിലാവും അത്.
വേവ് കുറവാണ്, പെട്ടെന്നായിക്കോളും.
പിന്നെ ഇവിടെ കിടന്നപ്പോഴത്തേന് ഫുൾ ബോയിലാവും.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എന്താ നമുക്ക് എന്തെങ്കിലും?
ഇനി അടുത്ത നമുക്ക് ഇതിനകത്ത് കുറച്ച് പെപ്പർ ഇടാം.
ആ ഓക്കെ,
പെപ്പറിലാണ് നമ്മൾ കൂടുതലും പ്രിപ്പറേഷൻ ചെയ്യുന്നതെല്ലാം.
അതിന് കറക്റ്റ് മസാല അതിനകത്ത് പിടിക്കണം അല്ലേ?
ഈ മല്ലിയില മല്ലിയില
അത് നമ്മൾ ലാസ്റ്റ് അല്ലാതെ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇടും.
ആ ഇടും
ഇതൊക്കെ നമുക്ക് ഫ്ലേവറിന് ഭയങ്കരമായിട്ട് ആ ഗുണം ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു കുക്കിംഗ് രീതി എന്ന് പറയുന്നത്.
ഫ്ലേവറിന്. ഇനി അടുത്ത് കരിവേപ്പില ഇടണം.
നല്ലൊരു മണം അടിച്ചു തുടങ്ങുന്നുണ്ടല്ലേ?
ആ
ഇനി എത്ര സമയം വേണം ഇത് ഒന്ന് കുക്കായി വരാൻ?
ഇനി ഇത് കുക്കാനൊരു പത്ത് മിനിറ്റ് മതി, ഇത് കുക്കാവും.
പത്ത് മിനിറ്റ്. ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഒരു പത്ത് മിനിറ്റ് സമയം കൂടെ. നമ്മൾ ആ പറഞ്ഞ പത്ത് മിനിറ്റ് സമയം കുറച്ചുകൂടെ കൂടുതൽ എടുക്കുകയാണ് അല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം. ഇതിനു മുമ്പ് എവിടെയായിരുന്നു പാചകമൊക്കെ?
ഞാൻ പാചകം ദുബായിലായിരുന്നു.
ദുബായിലായിരുന്നു.
ദുബായിൽ ഷാർജയിൽ വന്നിട്ടുണ്ട്.
എത്ര എത്ര നാളുണ്ടായിരുന്നു അവിടെ?
മൂന്ന് വർഷക്കാലം
മൂന്ന് വർഷം. അപ്പോൾ എനിക്കൊന്ന് ഓൾമോസ്റ്റ് ഈ അറേബ്യൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ആ കുറച്ചൊക്കെ അറിയാം.
അവിടെ നിന്നാണോ പഠിച്ചത്?
അല്ല, കേരള ഫുഡ് ഞാൻ ഇവിടെ തന്നെ പഠിച്ചത്.
അല്ല, ഞാൻ ചോദിച്ചാൽ അറേബ്യൻ അവിടെ അവിടെ തന്നെയാണ് പഠിച്ചത്.
അത് അവിടെ തന്നെ പഠിച്ചത്.
എന്തൊക്കെ ഉണ്ടാക്കാം അറേബ്യൻ വിഭവങ്ങൾ?
അറബി ഷവായി അറിയാം, പിന്നെ ബ്രോസ്റ്റഡ് അറിയാം, പിന്നെ അൽഫാം അറിയാം, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ അറിയാം.
ആ, അവിടുത്തെ അറേബ്യൻ ഡിഷ് കുക്ക് ചെയ്യാനും അറിയാം, അവിടുത്തത് കഴിച്ചിട്ടുമുണ്ട്.
കഴിച്ചിട്ടുണ്ട്
ഇവിടുത്തത് ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്തിട്ടുമുണ്ട്, ഇവിടുത്തെ ടേസ്റ്റ് അല്ലാതെ കഴിച്ചിട്ടുമുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
ഏതാണ് അടിപൊളി എന്ന് പറയുന്നത്?
ഏതാ ഒറിജിനൽ ഫുഡാണ്, അറബി രാജ്യത്തുള്ള ഫുഡാണ് നല്ലത്.
അത് തന്നെയാണ് നല്ലത്.
അത് തന്നെ നല്ലത്, ടേസ്റ്റും അത് തന്നെയാണ് നല്ലത്.
ടേസ്റ്റും ഒക്കോട്ടും മികച്ചിരിക്കുന്നത് അത് തന്നെയാണ്.
അത് നല്ലതാണ്.
ഇവിടെ ഒരിക്കലും നമുക്കതിൻ്റെ കൂടെ പിടിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ ഏകദേശമൊക്കെ എത്തുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ആണല്ലോ. എത്ര വർഷമായി ഈ പാചകം ഇതിലേക്ക് വന്നിട്ട്?
ഞാൻ ഒരു ആറേഴ് വർഷമായിക്കാണ് ഞാൻ സത്യം.
ഇവിടെ വന്നിട്ട്, ഈ സ്ഥാപനത്തിൽ വന്നിട്ട്?
ആ ഇവിടെ വന്നിട്ട് വന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിത് എടുത്തോളൂ ഈ ഹോട്ടലിൽ.
ആ,
ഇതെടുത്തപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ട്. ഇവിടുത്തെ നമ്മൾ നേരത്തെ പറഞ്ഞു മറ്റേ ഡക്കാണ്, പിന്നെ റാബിറ്റുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ?
ഡെക്ക് നമ്മൾ ഡെക്കെന്ന് പറഞ്ഞാൽ മാറ്റി ഇടും. ഡെക്ക് റോസ്റ്റ് ഇടുന്നുണ്ട്, ഡെക്ക് മപ്പാസ് ഇടുന്നുണ്ട്, പിന്നെ ടർക്കി കോഴി ഇടുന്നുണ്ട്.
മപ്പാസ് കൊടുക്കുന്നുണ്ടോ? ടർക്കി കോഴിയിൽ എന്തൊക്കെയാണ്? റോസ്റ്റ് തന്നെ.
ടർക്കി കോഴി ഇതല്ല തന്നെ റോസ്റ്റായിട്ട് വെക്കുന്നതാണ്. പിന്നെ നാടൻ കോഴി പെരട്ട് അത് ചെയ്യുന്നുണ്ട്.
ആ ആ എനിക്കൊന്നും ഈ റോസ്റ്റും പെരട്ടും അങ്ങനത്തെ ഒരു വിഭവങ്ങളാണ് കൂടുതലും ആയിട്ടും പോകുന്നത് അല്ലേ?
അങ്ങനത്തെ ആ പിന്നെ ഒന്നാം തരം കൂടുതലും സ്പൈസി ഫുഡായിരിക്കും.
ആ ആ എനിക്കും തിരുവനന്തപുരം കുറച്ചധികം സ്പൈസി ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്.
ആ
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളുണ്ട്,
ഓക്കെ, അപ്പോൾ അവർ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്.
ഏത് ക്ലാസ്സിലാണ്?
മോള് ആറിൽ.
അവർക്ക് എന്തെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ആ സമയം കിട്ടുമ്പോൾ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. അവർക്ക് അച്ഛൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം ഏതാ?
അച്ഛൻ ഞാൻ ചിക്കൻ കറിയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആണല്ലേ. അപ്പോൾ ഞായറാഴ്ച ഇവിടെ എത്ര മണി വരെ ഇവിടെ വർക്കിംഗ് സമയം?
ഇവിടെ നേരത്തെ പറഞ്ഞാൽ കൊറോണയ്ക്ക് മുമ്പ് രാവിലെ ആറ് മണി വന്നാൽ ഒരു മണി വരെ ഉണ്ടാവും, പന്ത്രണ്ട് ഒരു മണി വരെ ഉണ്ടാവും നൈറ്റ്.
ആ ആ
ഇപ്പം പാഴ്സൽ മാത്രമേ ഉള്ളൂ,
പാർസൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കൊന്ന് കുറച്ച് ടൈമും കുറച്ച് വീട്ടിൽ മറ്റേ കുടുംബമായിട്ട് കുറച്ചധികം സമയം കിട്ടുന്നുണ്ടല്ലേ?
ടൈമുണ്ട് കുറവുണ്ട്. ആ കുടുംബമുണ്ട്,
ഓക്കെ, നമ്മൾ ഏകദേശം നമ്മൾ കാത്തിരുന്ന ആ ഒരു സംഭവം റെഡി ആയിട്ടുണ്ടല്ലേ?
റെഡി ആയിട്ടുണ്ട്.
ചെറിയൊരു കുറച്ചധികം ഗ്രേവി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറച്ചൊന്നും പറ്റിയിട്ടില്ല.
ഇല്ല, ഇത് ഇനി ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ പറ്റും. ഇത്
ആ ആ അപ്പോൾ നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം അല്ലേ?
മാറ്റാം.
നമ്മളിത് അങ്ങനെ അധികം സ്ഥിരം കഴിക്കുന്ന ഒരു വിഭവമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ, ഇതിൻ്റെ ഒരു കാഴ്ചയുടെ ഭംഗി എങ്ങനെയാണെന്നൊന്ന് കാണൂ. ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഞാൻ. അടിപൊളി, ഗംഭീരമായിട്ടുണ്ട്. ആ നല്ല എരിവും, ആ പെപ്പറിൻ്റെ നല്ല എരിവും, അതേപോലെ ചെറിയൊരു മധുരത്തിൻ്റെ ഒരു സംഭവമുണ്ട്.
പെപ്പറിൻ്റെ
ആ പുളിയും നേരത്തെ പറഞ്ഞ തക്കാളിയുടെ ഒരു ആ പുളിയും എല്ലാം കൂടെ ചേർത്ത് നല്ല ഗംഭീര വിഭവമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ആ ടൊമാറ്റോ
എന്തായാലും താങ്കളുടെ വർഷങ്ങളുടെ കൈപുണ്യം ഈ രുചിയിൽ അറിയാനുണ്ട്. എന്തായാലും തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്കൊരു ചെറിയൊരു വിഭവം കൂടെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവിടുത്തെ ഒരു സംഭവം എന്താണ് സംഗതി?
ആ ചെയ്തു തരാം. ആ നമ്മളിനി അടുത്തൊരു വെറൈറ്റി ഡിഷ് പറഞ്ഞാൽ ചൈനീസാണ്. ചൈനീസിലെ ഒരുപാട് മൂവ്മെൻറ്റുള്ള ഓർഡറുണ്ട്.
ചൈനീസ്, ഓക്കെ,
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബീഫ് സ്ലൈസാണ്.
ബീഫ് സ്ലൈസ് അല്ലേ?
ആ ആ
അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും സംഗതി. നമുക്ക് രണ്ടാമത്തെ വിഭവം ഒരുക്കാൻ വന്ന ആ വ്യക്തിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അദ്ദേഹം ഒരു നേപ്പാളുകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. സയ്യന ആ നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് അദ്ദേഹം കേരളത്തിൽ വരുന്നത്.
യെസ്.
ഇത്രയും വർഷം അദ്ദേഹം തിരുവനന്തപുരത്ത് പല സ്ഥാ സ്ഥാപനങ്ങളിൽ ജോ ജോലി ചെയ്തിട്ടുണ്ട്, കൊച്ചിയിൽ പല സ്ഥാപനങ്ങളിൽ ജോലി ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മലയാളം നന്നായി സംസാരിക്കും. വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടിയും അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് സ്വാഗതം. ഭയങ്കര സന്തോഷം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റിയതിൽ, താങ്കളെ പരിചയപ്പെടാൻ പറ്റിയതിൽ. നമുക്കെന്താ ചെയ്യാൻ പോകുന്നത്?
എന്നാ ചെയ്യുന്ന സ്പൈസി സ്ലൈസ് ബീഫ് സ്റ്റാർട്ടറാണ് സ്റ്റാർട്ടറാണ് ആ
സ്പൈസി സ്ലൈസ് ബീഫാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ടറാണ്. ആ ഓക്കെ ഓക്കെ. ഞാൻ എന്തായാലും ഹിന്ദിയിൽ ഒരു വാക്ക് പോലും ഞാൻ പറയുന്നില്ല, കാരണം മലയാളത്തിൽ തന്നെ സംസാരിക്കാം.
ഓക്കെ
മുപ്പത്താറ് വർഷമായില്ലേ അല്ലേ? അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്, എന്തൊക്കെയാണ് വേണ്ടത്?
Chop garlic, chop onion, chop ginger, chop chilli, dice onion, dice capsicum, uh, green chilli paste, red chilli paste, soya sauce, black pepper, crush chilli, sunflower oil.
Okay അല്ലേ? Okay, തുടങ്ങിയേക്കാം നമുക്ക്.
Okay.
അപ്പോൾ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒഴിച്ചു. ഒരു ചൈനീസ് ഡിഷാണല്ലേ ഇത്?
Chinese spicy dish ആണോ?
സ്പൈസി ചൈനീസ് ഡിഷാണ് ഇത്. ഇവിടെ ഇത്രയും നാൾ മുപ്പത്താറ് വർഷം കേരളത്തിൽ എന്ത് തോന്നുന്നു?
ഹോട്ടൽ ഫീൽ.
സന്തോഷമാണോ? ഹാപ്പി ആയിട്ടാണോ?
ആ
കേരളത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ലതാ.
നല്ലതാണോ?
ആ നല്ലതാ.
ഫാമിലി അവിടെ നേപ്പാളിൽ ആരൊക്കെയുണ്ട്?
ഫാമിലി എവിടെ? ശ്രീപറ എവിടെ? കോട്ടക്കകത്ത്.
ശ്രീവരാത്ത് ഫുൾ ഫാമിലി ഇവിടെ ഉണ്ട്.
ആ സ്വാതി നഗറില്ലേ? സ്വാതി നഗർ. ആ
ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്?
വൈഫുണ്ടോ, മോളുണ്ട്.
ആ
മോൾ ദുബായിലെ എച്ച് ആർ മാനേജർ, ബർ ദുബായ് അജ്മാനിലെ.
ഓക്കെ. ആ ആ
പിന്നെ മോനുണ്ട് അവിടെ.
ഓക്കെ. അപ്പോൾ മകള് ചിലപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ടാവും. മകൾക്കൊരു ഹായ് കൊടുക്കാൻ വേണമെങ്കിൽ പറഞ്ഞേക്കും.
ആ ഹായ് മോലെ, ഹായ് നന്ദിനി.
എന്താ പേര്? നന്ദിനി.
ആ നന്ദിനി, Yes, love marriage.
ആ, മലയാളിയാണോ വിവാഹം കഴിച്ചിരിക്കുന്നത്? oh Oh, love marriage. എനിക്ക് വയ്യ. ഈ മുപ്പത്താറ് വർഷത്തിലെ സംഭവം ഞെട്ടലൊന്നും പോ അതല്ലാത്ത ഇത് ഭീകര ഞെട്ടലായി പോയി. അത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ ബീഫ് നമ്മൾ ആദ്യമേ ഇട്ടു അല്ലേ?
ആ അതേക്കുറിച്ച് ഓൺലി ഹോട്ട് സോഫ്റ്റ് ആയി വേണ്ടി,
ആ ബീഫ് ആ ബീഫ് നമ്മൾ ഓൾറെഡി നമ്മൾ ആ ഇതാക്കി വേവിച്ചെടുത്തിരിക്കുന്ന ബീഫാണ്.
സോഫ്റ്റിൽ വേണ്ടി.
അപ്പോൾ അതിനെയാണ് നമ്മളിവിടെ വീണ്ടും നമ്മൾ എണ്ണയിലിട്ട് നമ്മൾ വറുത്ത് വറുത്തെടുക്കുകയാണ് അല്ലേ?
പിന്നെ dice capsicum onion.
Dice capsicum ഓണിയനും നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തു.
ഇപ്പോൾ ഞാൻ അത് എടുക്കാം.
ഓക്കെ, ഇതിനങ്ങ് മാറ്റി വെച്ചു അല്ലേ?
ഇനി onion, chop onion,
okay.
ginger, garlic.
നേപ്പാളിൻ്റെ ഒരു ഭക്ഷണത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
മോമോ ആണോ കൂടുതൽ മോമോ കഴിക്കും. പിന്നെ അവിടുത്തെ നേപ്പാളി ഫ്രൈ റൈസ് ആണോ, ഇങ്ങനെ ഇങ്ങനെ കഴി.
ആ, ഒരു നേപ്പാളി സ്പെഷ്യൽ ഫുഡ് നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിന് വേണ്ടി ഒരു ദിവസം ഉണ്ടാക്കി തരാമോ?
ഓ നേപ്പാളി ഫ്രൈ റൈസ് ഉണ്ടായി തരാം.
ഉണ്ടാക്കി തരുമോ? Okay.
Soya sauce,
ആ, സോയാ സോസ് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തു.
chilli, red chilli paste,
red chilli paste add ചെയ്തു. green chilli paste അല്ലേ?
green chilli paste,
നമ്മൾ ഫ്രൈ ചെയ്ത ഇതെല്ലാം കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തു. ഇനി എന്താണ് നമുക്ക്
black pepper, crush chilli, salt,
നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ നേപ്പാളിലെ Govind Bhai special spicy beef slice.
slice.
ആ, അത് ടേസ്റ്റ് നോക്കാം. അതിന് മുമ്പ് നിങ്ങളൊന്ന് കാണൂ, ടേസ്റ്റ് നോക്കട്ടെ.
ബടിയേ, ബഹുത് ബടിയാ, സൂപ്പറായിട്ടുണ്ട്. ആ എരിവുണ്ട്, കുറച്ച് മധുരമുണ്ട്, ഉഗ്രൻ ഡിഷാണ്. ഉറപ്പായും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ഡിഷാണ് അല്ലേ?
ഡിഷാണ്.
എന്തായാലും ഇന്ന് രണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് വിഭവം നമുക്ക് കിട്ടി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് നമ്മൾ സാധാരണ പറയുന്ന പോലെയല്ല, പ്രത്യേകത എന്ന് പറയുന്ന പ്രത്യേകത ഉണ്ട്. കാരണം ഒന്ന് നമ്മുടെ ഡിഷിൻ്റെ പ്രത്യേകത, രണ്ട് ഡിഷ് ഉണ്ടാക്കി രണ്ട് ഡിഷിൻ്റെയും ഒരു പ്രത്യേകത. പിന്നെ ഒരു ഡിഷ് നമുക്ക് കുക്ക് ചെയ്ത് തന്ന ആളിലാണ് പ്രത്യേകത. അതിൽ അതിലൊരു ഭയങ്കര കൗതുകം ഉണ്ടായിരുന്നു എനിക്ക്. അദ്ദേഹം മലയാളി കല്യാണം കഴിച്ചിരിക്കുന്നു, മുപ്പത്താറ് വർഷമായി ഇവിടെ വന്നതെന്ന് പറഞ്ഞിട്ട്. ഇതിലിപ്പോൾ muyal roast ആണോ അത് സ്ലൈസ് സ്പൈസി ബീഫ് സ്ലൈസ് ആണോ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും രണ്ട് വ്യത്യസ്ത രുചികളാണ് നമുക്ക് അനുഭവം ഉണ്ടായത്. എന്തായാലും നമുക്ക് ഈ സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കി തന്ന ഗ്രീൻസ് കിച്ചണ് ഒരു പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് ഷെഫുമാരെയും സ്നേഹത്തോടെ അവരോടും നന്ദി അറിയിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച നല്ലൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. Good bye.